Hi, good morning. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അടുക്കളയിൽ കയറിയതാ കേട്ടോ. അപ്പോൾ ഇതിനൊരു മുട്ടക്കറി ഉണ്ടാക്കണം. അപ്പോൾ അതെൻ്റെ കൂട്ടുകാരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ ദിവസമായില്ലേ എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് അടുക്കള വിശേഷങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട്. അപ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റിൽ സിമ്പിളായിട്ട് നമുക്കൊരു ചപ്പാത്തി, സോറി ചപ്പാത്തി അല്ല, മുട്ടക്കറി ഉണ്ടാക്കാം. ഓക്കെ, അപ്പം മാവ് റെഡിയായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇന്ന് വന്ന് മാവ് ഞാൻ ഇതിനകത്താണ് മാവ് കുഴച്ചത്. ഏതാ നമ്മളുടെ മിക്സിയുടെ ജാറിനകത്ത്. ഓക്കെ, ഇതിനകത്ത് എനിക്ക് ഇടയ്ക്ക് വെച്ച് പണി കിട്ടിയായിരുന്നു. ആക്ച്വലി ഇതിൻ്റെ ഈ താഴത്തെ ബേസ് ഉണ്ടല്ലോ, എനിക്കറിയില്ലായിരുന്നു. ഇത് ഞാൻ പിന്നെ മാവ് കുഴയ്ക്കുകയും പച്ചക്കറിയൊക്കെ അരിയൊക്കെ ചെയ്തിട്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഇതിൻ്റെ ഈ ബേസ് ഉണ്ടല്ലോ, ഈ ബേസ് കൂടെ ചേർത്തിട്ടങ്ങ് കഴുകാനിടുമായിരുന്നു. ആക്ച്വലി എനിക്കറിയത്തില്ലായിരുന്നു ഇതിനകത്ത് വെള്ളം വീഴാൻ പാടില്ല, അങ്ങനെ വെള്ളത്തിനകത്ത് കഴുകാൻ പാടില്ലെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അങ്ങനെ ഇത് കേടായി പോയായിരുന്നു. അങ്ങനെ ഇത് റിപ്പയറിന് കൊടുത്തിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടാണ് തിരിച്ച് കിട്ടിയത്. അങ്ങനെ ഇന്നലെ ഇത് കിട്ടി കേട്ടോ. അപ്പോൾ അവരിത് പുതിയ പീസ് ഇട്ട് തന്നു. ഈ ജനുവരി ആകുമ്പം ഇതിൻ്റെ വാറണ്ടി കഴിയും. രണ്ട് വർഷമായിരുന്നു ഇതിന് വാറണ്ടി ഉണ്ടായിരുന്നത്. എന്തായാലും അതിന് മുന്നേ ഇത് കൊണ്ട് കൊടുത്തത് കൊണ്ട് ഇത് ഫ്രീ ആയിട്ട് സർവീസ് ചെയ്ത് കിട്ടി. പക്ഷേ എങ്കിലും അവർ പറഞ്ഞു ഇതിനകത്ത് വെള്ളം വീണിട്ടുണ്ട്. ആക്ച്വലി ഇങ്ങനെ വെള്ളം വീണ് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഉള്ള ഇത് വന്നു കഴിഞ്ഞാൽ നമ്മൾ സർവീസ് ഫ്രീ ആയിട്ട് ചെയ്യത്തില്ല, പിന്നെ ഇത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ചെയ്ത് തരുന്നു, ഇനി അങ്ങനെ വന്നു കഴിഞ്ഞാൽ കൊണ്ട് ചെയ്യത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും സർവീസ് ചെയ്തിട്ട് അവർ ഇതുപോലെ പുതിയ പീസ് തന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കൂട്ടുകാരാരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഇതിൻ്റെ ഈ ജാറിൻ്റെ ബേസ് ഇതിനകത്ത് വെള്ളത്തിൽ ഇടുവോ നനയ്ക്കുകയോ കഴുകുവോ ഒന്നും ചെയ്യല് കേട്ടോ. എപ്പോഴും ജാറ് കഴുകണമെന്നുണ്ടെങ്കിൽ ഇതിനെ സെപ്പറേറ്റ് ആയിട്ട് ഊരിയിട്ട് വേണം കഴുകാൻ. ഇത് ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് പറഞ്ഞു തന്നതിൻ്റെ കാര്യം വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ യൂസ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞു കേട്ടോ. എനിക്കറിയത്തില്ലായിരുന്നു, ഞാനിതിപ്പോൾ കടയിൽ കൊടുത്തതുകൊണ്ടല്ലേ എനിക്ക് ഇതിനെപ്പറ്റി മനസ്സിലായത്. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാർക്ക് അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇത് പ്രയോജനപ്പെടുമെന്ന് വിചാരിച്ചിട്ട് ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഞാൻ മുട്ടക്കറി വെക്കാൻ വേണ്ടിയിട്ട് മുട്ട അടപ്പേ വേവിക്കാൻ വെച്ചു. കുക്കറിനകത്താണ് വേവിക്കുന്നത്, അപ്പോൾ എളുപ്പം അങ്ങ് വേവുമല്ലോ അതിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എന്താ പറയുന്നത്, മുട്ടക്കറിക്കുള്ള പരിപാടി നോക്കാം. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും, വലിയ പാടൊന്നുമില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് എക്സ്ട്രാ ആഡ് ചെയ്യുമ്പോൾ അതിനൊരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. അപ്പോൾ ഞാൻ സവാള അരിയുന്നത് അതിനകത്ത് അരിയാന്ന് വിചാരിച്ച് ജസ്റ്റിൻ്റെ തൊലി ഒന്ന് കളഞ്ഞേമിച്ചും പിന്നെ ആദ്യം ഇതിനകത്തോട്ട് ഞാൻ അരിഞ്ഞെടുക്കട്ടെ. ആക്ച്വലി ഇന്ന് സമയം ലേറ്റായി കേട്ടോ. ലേറ്റായതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഈ പനിയുടെ ഇതൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാൻ എക്സസൈസ് ചെയ്യുന്നില്ലായിരുന്നു. അപ്പം കുറേ ദിവസം ഒരാഴ്ച മേലെ. അപ്പോൾ ആ എക്സസൈസ് ചെയ്യാതാകുമ്പോഴത്തേന് എൻ്റെ ശരീരത്തിന് അതിൻ്റെ ആ ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലാവും. എനിക്ക് ഷോൾഡർ വേദനയും കൈവേദനയൊക്കെ സ്റ്റാർട്ടാവാൻ തുടങ്ങി. അപ്പം ഞാൻ വിചാരിച്ചത് ഇതിങ്ങനെ വെച്ചാൽ ശരിയാകത്തില്ലല്ലോ, അപ്പോൾ ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുന്നവർ ചെയ്തില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ശരിയെന്ന് വിചാരിച്ചിട്ട് എക്സസൈസ് ചെയ്യാൻ പോയി. അരമണിക്കൂർ ചെയ്യാമെന്ന് പറഞ്ഞ് ചെയ്ത് വന്നപ്പോഴത്തേന് ഒരു മണിക്കൂറായി. അപ്പം അങ്ങനെ ലേറ്റായി. അപ്പം ഞാൻ വിചാരിച്ചു എന്താ പറയുന്നത്, ഇന്നലെ വിചാരിച്ചതാണ് രാവിലെ വീഡിയോ ചെയ്യണമെന്നുള്ളത്, പക്ഷേ എങ്കിലും താമസിച്ചു. എന്നാലും കുഴപ്പമില്ല. പിന്നെന്താ പറയുന്നത്, എളുപ്പമെന്ന് ഈ എന്താ പറയുക മുട്ടക്കറി അങ്ങ് വെക്കാം. മുട്ട വെന്തു, ഇനിയിപ്പോൾ ഇത് വറുത്തൊന്ന് ഇതാക്കുന്ന സമയമുള്ളൂ. ഒരു പത്ത് ഇരുപത് മിനിറ്റ് എൻ്റെ അടുത്ത് ഉള്ളു കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ അപ്പൂസിന് ഇവിടുന്ന് ഒരു എയ്റ്റ് ഫിഫ്റ്റീന് ഒക്കെ ആകുമ്പോൾ, എയ്റ്റ് ഫിഫ്റ്റീൻ എയ്റ്റ് ട്വൻറ്റി ആകുമ്പോൾ ഇറങ്ങണം. പക്ഷേ ഇച്ചിരി കൂടെ ഒക്കെ ലേറ്റായാലും ഒരു അഞ്ച് മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടായാലും കുഴപ്പമില്ല. ആ അതിനുള്ളിൽ കറിയാവണം. അവന് പിന്നെ അപ്പം ഇന്ന് ചപ്പാത്തി കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. മറ്റുള്ളവർക്ക് എന്താണെന്നുള്ളത് നോക്കണം. ഇപ്പം തൽക്കാലം ഇപ്പം അവനെ വിടാനുള്ള പരിപാടിയാണ് ഞാൻ നോക്കുന്നത്. അപ്പം വെറുതെ എൻ്റെ കൂട്ടുകാർക്ക് ഇതൊരു, അന്ന് ഞാൻ ഈ മുട്ടക്കറി ഇങ്ങനെ വെച്ചപ്പോൾ എനിക്ക് നല്ല ടേസ്റ്റ് തോന്നി കേട്ടോ. അപ്പം അന്നേ ഞാൻ വിചാരിച്ചതൊന്ന് ഷെയർ ചെയ്യണം, എൻ്റെ കൂട്ടുകാർക്കൊന്ന് പറഞ്ഞു കൊടുക്കണം, യൂസ്ഫുൾ ആവുന്നവർക്കാവട്ടെ, ചെയ്യുന്നവർ ചെയ്തോട്ടെന്ന് വിചാരിച്ചു. അങ്ങനെ എന്താ പറയുന്നത് വിചാരിച്ചു എന്നും ലേറ്റാവും വിചാരിച്ചു, ഇന്ന് ലേറ്റായാലും കുഴപ്പമില്ല, ഇന്ന് ചെയ്തിട്ടേ ഉള്ളൂ വേറെ കാര്യം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തുടങ്ങിയത്. അപ്പം ഉള്ളി പൊളിച്ച് കഴിഞ്ഞു. ഇനി ഇത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഈ ഇതിനകത്തോട്ട് വെച്ച് തന്നെ അരിയാം, സ്ലൈസ് ചെയ്തെടുക്കാം. ഞാൻ ഈ ഗോതമ്പ് കുഴച്ച് ഗോതമ്പ് കുഴച്ച് അതേ ജാറിലോട്ട് തന്നെ ഞാനങ്ങ് ഇത് ചെയ്യാൻ കഴുകുന്നൊന്നുമില്ല കേട്ടോ. സവാള സ്ലൈസ് ചെയ്യാനല്ലേ, ഗോതമ്പ് പൊടിയല്ലേ, കുഴപ്പമില്ല. അപ്പോൾ ഞാനാണെങ്കിൽ ഇപ്പോൾ അതുകൊണ്ട് ആ ബേസ് ഊരിയിട്ട് ആണ് ഇത് ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഒരു പക്ഷേ വെള്ളത്തിലിട്ട് പോകുന്നുള്ള പേടിയുണ്ട്. സമയമില്ലാത്ത നേരത്ത് നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ ആ വേഗമില്ല. അത് കറക്റ്റായിട്ട് ലോക്കായില്ലെങ്കിൽ ഉണ്ടല്ലോ മിക്സി കേടായി പോകും. മിക്സിയും കേടാവും, ജാറും കേടാവും. അപ്പോൾ ഇത് എന്നാ സ്ലൈസ് ചെയ്യാനല്ലേ, അപ്പോൾ നമുക്ക് സ്ലൈസ് ചെയ്യാനുള്ള പിന്നെ ഇത് ഇതാണ്. ഇത് വന്നിട്ട് ഇതാണ് എന്നാ അതിന് പറയുന്നത്, ചോപ്പ് ചെയ്യുന്ന സാധനം. ചോപ്പല്ലല്ലോ, ഗ്രേറ്റ് ചെയ്യുന്നതാണ്. ഇത് വന്നിട്ട് സ്ലൈസ് ചെയ്യുന്നത്. ആ ഫിക്സ് ചെയ്യുന്നതൊക്കെ നോക്കി ഫിക്സ് ചെയ്യണം, ഇല്ലെന്നുണ്ടെങ്കിൽ പണി കിട്ടും. അന്ന് ഞാൻ ഈ മിക്സിയുടെ ജാറിൻ്റെ ഇത് കാണിച്ചപ്പം സ്ലൈസ് ചെയ്യാനെ കൊണ്ട് അന്ന് സവാള ഇല്ലായിരുന്നു, വെറും ചോപ്പിംഗ് മാത്രം എൻ്റെ കൂട്ടുകാരെ കാണിച്ചത്. അപ്പം ഇന്ന് അത് സ്ലൈസ് ചെയ്യുന്നതും കൂടെ കാണിക്കാം. ഓക്കെ, ഈ സവാള ഞാനാണെങ്കിൽ ആ ഇതിൻ്റെ ഈ സംഭവം അത് എന്താ പറയുക, കഴിക്കാൻ പാടില്ലെന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ ആ മുകളിലത്തെ ആ ഒരു വൈറ്റ് കളർ ഇതുണ്ടല്ലോ, അത് എടുത്ത് കളയണമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത് എടുത്തില്ല, അതങ്ങ് എടുത്തിട്ട് അരിയാനിടാം. സവാള അങ്ങനെ ഇട്ടു കേട്ടോ, ഇനി മുറിച്ചിടണമായിരുന്നോ എന്തോ അറിയത്തില്ല, നോക്കട്ടെ. ഒന്ന് കീറിയിട്ടേക്കാം അല്ലേ, ഒന്ന് കീറിയിടുമ്പം അത് നല്ല സ്ലൈസായിട്ട് കിട്ടും. രണ്ടായിട്ടൊന്ന് കീറിയിട്ട് ഇതുണ്ടെങ്കിൽ വേഗം പണി കഴിയും കേട്ടോ. ഇല്ലെങ്കിൽ ഇത് ഇത്രയും സവാള അരിയണമെങ്കിൽ എത്ര നേരം വേണം. അത് രണ്ടായിട്ട് മുറിച്ചിട്ടത് കൊണ്ട് കാര്യമായി.
അപ്പോൾ നമ്മുടെ സവാള അരിഞ്ഞു കഴിഞ്ഞു, കണ്ടില്ലേ എത്ര ഈസി ആയിട്ടല്ലേ. അല്ലെങ്കിൽ ഇത്രയും അരിയണമെങ്കിൽ ഈ ചെറിയൊരു പീസ് സൈഡിൽ എവിടെയോ സ്റ്റക്കായിപ്പോയി മുകളിൽ. ഓക്കെ, അപ്പോൾ നമ്മളുടെ ബ്ലേഡൊക്കെ എടുക്കുന്ന സൂക്ഷിച്ചെടുക്കണേ. അപ്പോൾ ഇതൊരു പീസ് ഞാൻ കണ്ണ് കീറും, എന്താ പറയുക, കൈ കൊണ്ടങ്ങ് മുറിച്ചിടാം. അപ്പം നമ്മുടെ സംഭവം കണ്ടോ, എത്ര പെട്ടെന്ന് നമ്മൾ സവാള നല്ല സ്ലൈസായിട്ട് നമുക്ക് അരിഞ്ഞ് കിട്ടിയതുണ്ടോ. അപ്പം നമുക്ക് കറി വെച്ചാലോ. അതിനുവേണ്ടി പാൻ അടപ്പ് വെച്ചു. എന്നിട്ട് ഇതിലേക്കിപ്പം കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് സവാള ഇനി വറുത്തെടുക്കുന്നുണ്ട്. കുറച്ച് എടുക്കുന്നുള്ളൂ, ഇതൊന്ന് അരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം. ഇതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി സാധനം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. നമുക്കൊരു നുള്ളു ഉപ്പ് കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം, വേഗം ഫ്രൈ ആയി കിട്ടും. ഇതിൻ്റെ കൂടെ കുറച്ച് ബദാം. ഇനി ഇത് ഇത്ര നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. അപ്പം സവാള നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അങ്ങ് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, തീ കുറച്ച് വെച്ചിട്ട് മസാല ചേർക്കണം. എരിവിന് മുളക് പൊടി, ഞാൻ രണ്ടര ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഗരം മസാല, അതുപോലെ തന്നെ രണ്ടര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി ഇത് ഇത്ര ഒന്ന് ഫ്രൈ ചെയ്തിട്ട് അങ്ങ് മിക്സിയുടെ ജാറിലോട്ട് മാറ്റിയിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഇത് ഫ്രൈ ആയിട്ടുണ്ട്, കാരണം ഇത് ചൂടായിരിക്കുന്ന പാനായതുകൊണ്ട് അധികം നേരം ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഇത് ഞാൻ മിക്സിയുടെ ജാറിലോട്ട് അങ്ങ് മാറ്റട്ടെ. എന്നിട്ട് അതേ പാനിലേക്ക് തന്നെ രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇതിലേക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടുന്നതുകൊണ്ട് ഇതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഒരു നാല് സവാള സ്ലൈസായിട്ട് അരിഞ്ഞത്. ഇനി നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഈ സവാള നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. ആ ഫ്രൈ ചെയ്ത മസാലയുടെ കൂടെ ഞാൻ ഒരു ടേബിൾ സ്പൂണ് പാലിൻ്റെ പാട ചേർക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരട്ടെ. അപ്പോൾ മുട്ടക്കറിക്കുള്ള മസാല റെഡിയുണ്ട്. ഇനി ആ സവാളയൊക്കെ ഒന്ന് വഴണ്ടാൽ മതി. അപ്പോൾ സവാള നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. രണ്ട് വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്. ഞാൻ അത് ഇതിൻ്റെ കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. കണ്ടില്ലേ? അപ്പം തക്കാളി നന്നായിട്ട് വഴണ്ടു. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ച മസാല ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തു. ഇനി ഒന്ന് ഉപ്പ് നോക്കുക. എനിക്കൊരല്പം ഉപ്പ് കുറവുണ്ട്, ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉള്ളി വഴറ്റാൻ നേരത്തെ ഉപ്പ് ചേർത്തത് കൊണ്ടാണ് ഉപ്പ് നോക്കിയിട്ട് ചേർക്കാൻ പറഞ്ഞത്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഇതിൻ്റെ കൂടെ അങ്ങ് മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ആക്ച്വലി വഴറ്റുന്ന സമയത്ത് ഇടേണ്ടുന്നതായിരുന്നു, മറന്നുപോയി. എന്നിട്ട് അതിൻ്റെ കൂടെ കുറച്ച് മല്ലിയില, മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ അടുത്ത് ഉണ്ടായത് കൊണ്ടങ്ങ് ചേർത്തതാണ്. അതിൻ്റെ കൂടെ കുറച്ച് കസൂരി മേത്തി, ഇതൊക്കെ നിങ്ങളുടെ അടുത്ത് ഉണ്ടെങ്കിൽ ചേർക്കുക. ഒരു പ്രത്യേക ടേസ്റ്റ് കൊടുക്കും, അത്രയേ ഉള്ളൂ. ഇല്ലെങ്കിൽ ഇതെല്ലാം സ്കിപ്പ് ചെയ്തേരെ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ അത് കിടന്ന് തിളയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ അതിൻ്റെ മണം പിടിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് എല്ലാം ഇതിൻ്റെ കൂടെ അങ്ങ് ചേർത്ത് കൊടുത്തത്. ഇനി നന്നായിട്ട് ഒന്ന് തിളയ്ക്കട്ടെ. കറി റെഡിയാവുന്ന നേരത്തിന് അങ്ങ് ചപ്പാത്തി പരത്താമെന്ന് വിചാരിച്ചു. അപ്പൂസിന് സമയമായി. പക്ഷേങ്കിൽ ഈ ഇതിനകത്ത് മാവ് കുഴച്ചിട്ടുണ്ടല്ലോ, നല്ല സോഫ്റ്റായിട്ട്, നമ്മുടെ കൈ കുഴക്കുന്നതിനെക്കാട്ടി നല്ല സോഫ്റ്റായിട്ടുണ്ട്. കുറച്ച് നേരം വെച്ചിരുന്നപ്പോഴത്തേ നല്ലോണം സോഫ്റ്റായി. അപ്പോൾ കറിയുടെ ടൈമിന് ഇതുകൂടെ അങ്ങ് ആയാലേ വേഗം പണിയാവും. അപ്പോൾ നമ്മുടെ മുട്ടക്കറി റെഡിയായി നോക്കാം. കുറേ നേരമായിട്ട് തിളയ്ക്കുന്നുണ്ട്. അന്നേരം ഉപ്പൊക്കെ നോക്കി വെച്ചോണ്ട് ഇനി ഉപ്പ് നോക്കേണ്ട ആവശ്യമില്ല. ഒരുപാടങ്ങ് ചാറ് പോലെ വേണ്ട, ഒരുപാടങ്ങ് കട്ടിക്ക് വേണ്ട. ഈ ഒരു ഇതിൽ വേണം കറിയാക്കാൻ. ഓക്കെ, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്താലോ. എന്നിട്ട് അപ്പം നല്ല വെറൈറ്റി ടേസ്റ്റിൽ മുട്ടക്കറി റെഡിയാണ്. അപ്പം എൻ്റെ കൂട്ടുകാർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കും, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാനിത് ഒരു പ്രാവശ്യം വെറുതെ ഒന്ന് ട്രൈ ചെയ്തപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്, അതുകൊണ്ടാണ് എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് തന്നത്. അപ്പം നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി മുട്ടക്കറി ഇതൊരു വേറെ പാത്രത്തിലോട്ടങ്ങ് മാറ്റി അടച്ചു വെക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പരന്ന പാത്രത്തിലിരിക്കുമ്പോൾ ഉണ്ടല്ലോ അത്രയും സ്ഥലവും ഇത് അതിൻ്റെ കൂടെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുന്നത്, ഇത് വേറെ പാത്രത്തിലോട്ടൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞാൽ അങ്ങ് സൈഡിൽ ഒതുങ്ങി അങ്ങ് ഇരുന്നോളും. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളേ ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പിന്നെ രാവിലെ ഇപ്പം ചപ്പാത്തി മുട്ടക്കറി ആയി. ഇനി ഇവർക്ക് ഉച്ചക്കലത്തേന് ഇനിയിപ്പം ചോറും കറിയെല്ലാം വെക്കാനുള്ള സമയമില്ല. അതുകൊണ്ട് ഞാൻ പെട്ടെന്നൊരു റൈസ് പോലെ ആക്കിയിട്ട് ഇവരെ വിടാമെന്ന് വിചാരിക്കും കേട്ടോ. വെജിറ്റബിൾ റൈസ് എൻ്റെ കൂട്ടുകാർക്ക് ആൾറെഡി ഷെയർ ചെയ്ത് തന്നതാണ്. അതുകൊണ്ട് ഇന്ന് ഉച്ചക്കലത്തേന് ഞാൻ ഇച്ചിരി വെജിറ്റബിൾ റൈസ് ആക്കിയിട്ട് കൊടുത്തു വിടാമെന്ന് വിചാരിക്കുക. അപ്പോൾ ആ പണി ഞാനങ്ങ് ചെയ്യട്ടെ വേഗം. ഓക്കെ, അപ്പോൾ രാവിലത്തെ ഈ ചപ്പാത്തിയും മുട്ടക്കറിയാണ് രാവിലത്തെ എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ച വിഷയം. അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇനി ഇവർക്ക് ഇച്ചിരി റൈസ് പോലെ ആക്കി അവരെയും കൂടെ ഒന്ന് വിടട്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ കാണാം. ഓക്കെ, അങ്ങനെ രാവിലെ എല്ലാവരെയും പറഞ്ഞു വിട്ടിട്ട് പിന്നെ ഞാൻ കഴിക്കാനിരുന്നു. അപ്പോൾ രാവിലെ ചപ്പാത്തി മുട്ടക്കറി അതിൻ്റെ കൂട്ടുകാർ കണ്ടതാണ്. പിന്നെ ഒരു വെജിറ്റബിൾ റൈസ് ആക്കിയിട്ട് അവരെല്ലാവരെയും വിട്ടു. പിന്നെ വെജിറ്റബിൾ റൈസും മുട്ടക്കറിയൊക്കെ ആക്കിയിട്ട് എല്ലാവരും കൊടുത്തു വിട്ടു. അപ്പോൾ ഞാൻ എനിക്ക് കഴിക്കാനുള്ളത് ഒരു ചപ്പാത്തി എടുത്ത് ഞാൻ സെപ്പറേറ്റായിട്ടൊരു ബോക്സിലാക്കി വെച്ചതാണ്. കാരണം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴത്തേന് എന്നും താമസിക്കും. ഞാനാണെങ്കിൽ രാവിലെ ആ ഒരു വലിയ കപ്പിന് ഒരു ഒരു കപ്പ് വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ചായ കുടിക്കും, ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട്. ആ ചായ കുടി കഴിഞ്ഞ് കഴിയുമ്പം പിന്നെ പെട്ടെന്ന് വിശക്കത്തില്ല. പിന്നെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആവുന്ന സമയത്താണ് ഞാൻ എന്തുണ്ടാക്കിയാലും ഇങ്ങനെ ഒരെണ്ണോ ആണ് കഴിക്കും. അത് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചയ്ക്ക് ഊണ് കഴിക്കും. അതാണ് എൻ്റെ ശീലം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വേണ്ടി ഞാൻ ഒരു ചപ്പാത്തി അവർക്ക് ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ കൂടെ ഉണ്ടാക്കിയിട്ട് ഞാൻ ഹോട്ട് ബോക്സ് വെച്ചിരുന്നതാണ്. നമ്മൾ ഈ ഹോട്ടലിലൊക്കെ പോയി മുട്ടക്കറി മേടിക്കുന്ന സമയത്ത് ആ ഒരു മുട്ടക്കറിക്ക് ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത് എന്താ ഈ മുട്ടക്കറിക്കകത്ത് ചേർക്കുന്നത്? മുട്ടക്കറി ആയാലും പനീർ കറി ആയാലും എല്ലാത്തിനകത്തും നമ്മളങ്ങനെ ചിന്തിക്കാറുണ്ടല്ലേ. പക്ഷേങ്കിൽ അവരിതിനകത്ത് ആഡ് ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോട്ടലുകളിലായാലും ഇങ്ങനത്തുള്ള കാഷ്യൂ അല്ലെങ്കിൽ ബദാം, അതിൻ്റെ കൂടെ ഫ്രഷ് ക്രീം, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആഡ് ചെയ്ത് ഉണ്ടാക്കുന്നുണ്ടാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവാറുള്ളത്. എൻ്റെ കൂട്ടുകാർ ഇതിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും, നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. ഞാനിത് പറയുമല്ല, എല്ലാവരും പറയും നിങ്ങളുണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ കൊള്ളാമെന്ന് പറഞ്ഞ് പറഞ്ഞാൽ എങ്ങനെയാണെന്ന്. അല്ല, ഇത് നിങ്ങളൊരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു റിസൾട്ട് മനസ്സിലാവും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറി കേട്ടോ. നമ്മളെന്നും ഒരേ ഒരു വെറൈറ്റിയിൽ മുട്ടക്കറി ഉണ്ടാക്കാതെ ഇടയ്ക്കൊക്കെ ഒന്ന് മാറ്റി പിടിക്കണം. ഇടയ്ക്കൊക്കെ ഒന്ന് പുതിയ പുതിയ പരീക്ഷണങ്ങളൊക്കെ നടത്തി നോക്കണം. അങ്ങനെ നടത്തി നോക്കുന്ന സമയത്ത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നവർക്ക് സന്തോഷമാവും. അവർ കഴിക്കുമ്പം പിന്നെ അവർ സന്തോഷത്തോടെ കഴിക്കും. ഇന്നലെ ഞാൻ ഉദാഹരണം പറയുന്നത്, ഇന്നലെ രാത്രി ചുമ്മാതെ ദോശയ്ക്ക് കറി വെക്കാനൊന്നുമില്ലായിരുന്നു. ഞാൻ രാത്രി എന്തായാലും ദോശയ്ക്ക് എന്നും ചമ്മന്തി കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ, സാമ്പാറും ഇല്ല, പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് നോക്കിയപ്പോൾ രണ്ട് മൂന്ന് വഴുതനങ്ങ ഉണ്ടായിരുന്നു. സീരിയസ്ലി പറയുകയാണെങ്കിൽ ആ വഴുതനങ്ങ വെച്ചിട്ട് ഞാനൊരു വെറൈറ്റി എൻ്റെ ഒരു മൈൻഡിൽ തോന്നിയ രീതിയിൽ ഞാനൊരു കറി ഉണ്ടാക്കി. പക്ഷെ കിടു ടേസ്റ്റായിരുന്നു, സൂപ്പറായിട്ടുണ്ടായിരുന്നു. അതെൻ്റെ കൂട്ടുകാർക്ക് ഞാനൊരു ദിവസം ഷെയർ ചെയ്ത് തരാം. പക്ഷേ ഭയങ്കര ടേസ്റ്റാണ്. അത് ഇവിടെയുള്ള ആൾക്കാരുണ്ടാക്കുന്ന ഒരു രീതിയാണത്. ആ വഴുതനങ്ങ കറി ഭയങ്കര ടേസ്റ്റാട്ടോ. അങ്ങനെ ഓരോ ദിവസവും ഞാൻ ഓരോരോ പരീക്ഷണങ്ങൾ നടത്തും. ചിലത് സക്സസ് ആവാറുണ്ട്, ചുരുക്കം ചിലത് മാത്രമേ പൊട്ടിപ്പോവാറുള്ളൂ കേട്ടോ. ചുരുക്കം ചിലത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു നൂറിൽ ഒന്നൊക്കെ ഉള്ളൂ അങ്ങനെ സക്സസ് ആവാതിരിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും ചേർക്കുമ്പോൾ അതിന് തക്കതായിട്ടുള്ള മസാലകളൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് ഫ്ലോപ്പായി പോവാറില്ല, സക്സസ് ആവാറുണ്ട്. അപ്പോൾ ഈ കറി പക്ഷേ സൂപ്പറാണ്. എൻ്റെ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഉച്ചയ്ക്ക് പിന്നെ ഞാൻ എനിക്ക് വെജിറ്റബിൾ റൈസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാൻ എനിക്കും അതിരിപ്പുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഞാൻ ഈ ചപ്പാത്തി ഒന്ന് കഴിക്കട്ടെ. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.